അദ്ദേഹം തികച്ചും രാജ്യവിരുദ്ധ പ്രസ്താവനയാണ് അയാൾ നടത്തിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്? അയാൾക്ക് എന്താണ് അധികാരം? പിന്നെ ഭാരതം പുറത്തുവിടാത്ത റിപ്പോർട്ട് എങ്ങനെയാണ് ഈ അഖിൽ മാരാർ അറിയുന്നത്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞു കൊടുക്കുന്നതാണോ? അതോ ഇതുപോലൊരു രാജ്യദ്രോഹി ഇത്തരത്തിൽ ഈ പ- പരാമർശം നടത്തിയിരിക്കുന്നത്? അടിയന്തരമായി കേസെടുത്ത് അയാൾ റിമാൻഡ് ചെയ്യണം. ഭാരതത്തെയും രാജ്യത്തെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ, രാജ്യത്തിൻ്റെ അഭിമാനത്തെ അവഹേളിക്കുന്ന തരത്തിൽ, രാജ്യത്തെ ഭരണാധികാരികളെയും സൈന്യത്തെയും അപമാനിച്ചുകൊണ്ട് എന്തൊക്കെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്?
ബിഗ് ബോസ് താരവും സിനിമാ സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെയാണ് ബി ജെ പി നേതൃത്വം പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദേശവിരുദ്ധ പ്രസ്താവന നടത്തിയെന്നാണ് ബി ജെ പി പ്രവർത്തകരുടെ ആരോപണം. എന്തായാലും അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കരയുടെ നേതൃത്വത്തിൽ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ അഖിൽ മാരാർക്കെതിരെ പരാതി നൽകിയത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലെ വിമത പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യൻ സേനയ്ക്ക് പങ്കുണ്ടെന്നും ഇവിടുത്തെ ഭീകരവാദ പ്രവർത്തനങ്ങൾ പരിപോഷിപ്പിക്കുന്നതിൽ ഇന്ത്യൻ സൈന്യയ്ക്ക് പങ്കുണ്ടെന്നുമൊക്കെയുള്ള അഖിൽ മാരാരുടെ പ്രസ്താവനയാണ് ബി ജെ പി നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ദേശവിരുദ്ധ പ്രസ്താവന നടത്തുകയും രാജ്യം പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ സൈനികർക്കെതിരെ പ്രസ്താവന നടത്തുകയും ചെയ്ത അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നാണ് ബി ജെ പി നേതൃത്വത്തിൻ്റെ നിലപാട്. ബി ജെ പിയുടെ പരാതി സ്വീകരിച്ച കൊട്ടാരക്കര സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അഖിൽ മാരാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഇനി അഖിൽ മാരാർ നടത്തിയ പ്രസ്താവനയുടെ ദൃശ്യങ്ങളും കൂടി നമുക്ക് കാണാം.
ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് ദാണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നതെന്ന് എന്ത് ഇനി എന്തിനാണ് പറയാ? ഇനി ഓ, ഇപ്പം ഈ കുറെ ന്യായവാദികൾ പറയും നമ്മുടെ രാജ്യത്ത് യുദ്ധമൊന്നും ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ രാജ്യത്തെ ജനതയെ നമ്മൾ സംരക്ഷിക്കണം.
സംഭവം വിവാദമായതോടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അഖിൽ മാരാർ നടത്തിയ ഈ തത്സമയ സംപ്രേഷണം പിന്നീട് പിൻവലിക്കുകയുണ്ടായി. ഇതിനെതിരെ ന്യായീകരണവുമായി അഖിൽ മാരാർ പലതവണ രംഗത്ത് വന്നിരുന്നു.
അദ്ദേഹം തികച്ചും രാജ്യവിരുദ്ധ പ്രസ്താവനയാണ് അയാൾ നടത്തിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്? അയാൾക്ക് എന്താണ് അധികാരം? ഏ ഇവിടെ സൈനിക നമ്മൾക്കറിയാം, ഏ ഒരു മിസൈൽ പോലും താഴെ വീഴാ ഇറക്കാതെ അതിനെല്ലാം കൃത്യമായി അടിച്ചടിച്ചടിച്ച് പാകിസ്ഥാൻ ഭയന്ന് ഏ ലോകരാജ്യങ്ങളുടെ മുൻപിൽ മുട്ടുകുത്തിയ സാഹചര്യത്തിൽ ഭാരതത്തെയും രാജ്യത്തെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ, രാജ്യത്തിൻ്റെ അഭിമാനത്തെ അവഹേളിക്കുന്ന തരത്തിൽ, രാജ്യത്തെ ഭരണാധികാരികളെയും സൈന്യത്തെയും അപമാനിച്ചുകൊണ്ട് എന്തൊക്കെയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്? ഭാരതം ബലൂചിസ്ഥാനികൾക്ക് ആയുധം കൊടുത്തുകൊണ്ട് ഏ പാകിസ്ഥാനിൽ സംഘർഷമുണ്ടാക്കുന്നു.
ഏ അവരെ വൻ ഭാരതം അവരെ വഞ്ചിക്കുന്നു, ഭാരതം ആയുധം കൊടുക്കുന്നു, അവരെ വഞ്ചിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതെന്ത് പ്രസ്താവനയാണ്? അദ്ദേഹത്തെ എന്താണ് അധികാരം? അതുപോലെ പഹൽഗാമിലെ ഭീകരാക്രമ ആക്രമികളെ പിടികൂടിയിട്ടില്ല. അദ്ദേഹത്തിന് എങ്ങനെ അറിയാം പിടികൂടിയിട്ട്? അദ്ദേഹത്തിന് പാകിസ്ഥാനിൽ ബന്ധമുണ്ടോ? അദ്ദേഹം എന്താണ് എന്ത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അഖിൽ മാരാർ ഈ തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്? ഇത് തികച്ചും ദേശവിരുദ്ധ പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത് പിടികൂ ഭീകരാക്രമണെ പിടികൂടിയിട്ടില്ല, അവിടുത്തെ സാധാരണക്കാരെയാണ് കൊന്നിട്ടുള്ളത് എന്നൊക്കെ കൃത്യമായി ഇതുവരെ ഭാരതം ആ തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. പിന്നെ ഭാരതം പുറത്തുവിടാത്ത റിപ്പോർട്ട് എങ്ങനെയാണ് ഈ അഖിൽ മാരാർ അറിയുന്നത്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞു കൊടുക്കുന്നതാണോ, അതോ ഇയാൾക്ക് പാകിസ്ഥാനിൽ ചാരന്മാരുണ്ടോ പറയാൻ? അപ്പോൾ ഇത് കൃത്യമായി സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. അടിയന്തരമായി അയാൾക്കെതിരെ കേ ഇന്നലെ ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോയി കൊട്ടാരക്കര എസ് എച്ച് ഒക്ക് പരാതി നൽകിയിട്ടുണ്ട്. ബാക്കി എൻ ഐ എ അടക്കം, എൻ ഐ എ, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ അടക്കമുള്ള ഉന്നതതലങ്ങളിലേക്ക് ബി ജെ പി ഇന്ന് പരാതിയുമായി പോവുകയാണ്. അതുകൊണ്ട് ഈ രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയ അഖിൽ മാരാർക്കെതിരെ അടിയന്തര നടപടി വേണം. എന്ത് അത് പാകിസ്ഥാന് പിന്നെ ഭീകര ഭീകരർക്ക് ഫണ്ട് കൊടുത്ത് ഇന്ത്യയെ ആക്രമിക്കുന്നത് പോലെ അതുപോലെയാണ് ഇന്ത്യ ബലൂചിസ്ഥാന് ഫണ്ടും ആയുധവും കൊടുത്ത് ബലൂചിസ്ഥാനെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിക്കുന്നതെന്നാണ്. അപ്പോൾ തികച്ചും ഈ പാകിസ്ഥാനോട് സാമ്യപ്പെടുത്തുന്ന തരത്തിൽ ആ ഒരു ഭീകരാക്രമണം, ഭീകര അത് ഇന്ത്യ ഭാരതവും ഭീകര തീവ്രവാദികളാണെന്ന തരത്തിലുള്ള നിലപാടാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. എന്ത് അധികാരം? അദ്ദേഹം പറയുന്നു ഇന്ദിരാഗാന്ധിയാണ്, അയാൾ രാഷ്ട്രീയമായി വിമർശിച്ചോട്ടെ, അയാളൊരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ അയാളൊരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ അയാൾ രാഷ്ട്രീയപരമായി വിമർശിച്ചോട്ടെ, നരേന്ദ്രമോദിയെ വിമർശിച്ചോട്ടെ, അദ്ദേഹം അമിത്ഷായെ വിമർശിച്ചോട്ടെ, അദ്ദേഹം രാജ്നാഥ് സിംഗ്ജിയെ വിമർശിച്ചോട്ടെ, അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യം. ഇത് രാഷ്ട്രീയ വിമർശനമല്ല അയാൾ നടത്തിയിരിക്കുന്നത്. അയാൾ നടത്തിയ രാജ്യത്തെ, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ അപമാ ഈ രാജ്യത്തെ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മളെല്ലാവരും വിഷമിച്ച് നമ്മൾ നമ്മൾ നേരിടുന്ന സമയത്ത്, പാകിസ്ഥാൻ നേരിടുന്ന സമയത്ത് ഏ നമ്മളൊക്കെ നമുക്ക് നമ്മുടെ ജീവന് പോലും സുരക്ഷതയില്ല. നമ്മളെ കാക്കുന്ന സൈനികർ, നമ്മുടെ ജീവൻ സംരക്ഷണം, നമ്മളൊക്കെ ഈ സമയത്തോട് നിൽക്കുന്നത് പോലെ നമ്മുടെ സൈനികരുണ്ട്, ഭാരത സൈനികരുണ്ടായിട്ടാണ് ഓരോ ഭാരതീയനും അവർക്ക് വേണ്ടി വഴിപാടുകൾ നടത്തി പ്രാർത്ഥനകളോടെ മുന്നോട്ട് പോവുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇതുപോലൊരു മനുഷ്യൻ, ഇതുപോലൊരു രാജ്യദ്രോഹി ഇത്തരത്തിൽ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അടിയന്തരമായി കേസെടുത്ത് അയാൾ റിമാൻഡ് ചെയ്യണം. അത് ആദ്യം ഞങ്ങൾ ഇന്നിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ മൊഴി കൊടുക്കാനാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. മൊഴി കൊടുത്ത ശേഷം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഞങ്ങൾ ബന്ധപ്പെടും. അടിയന്തര നടപടി ഉണ്ടാവണം. ഇല്ലെങ്കിൽ ബി ജെ പി കൃത്യമായ കൃത്യമായ പിന്നെ ആലോ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രാജീവ് പ്രസാദുമായി ആലോചിച്ചുകൊണ്ട്, ജില്ലാ ഘടകത്തോട് ആലോചിച്ചുകൊണ്ട് കൃത്യമായ പ്രതിഷേധ പരിപാടിയിലോട്ട് ബി ജെ പി കടക്കും. പ്രതീക്ഷിക്കുന്നത് ഇന്നലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ കൃത്യമായി നടപടി സ്വീകരിച്ച് പിന്നെ രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് റിമാൻഡിൽ പോകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൃത്യമായ സമഗ്രമായ അന്വേഷണം ഉണ്ടാവണമെന്ന് പോലീസിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തെ ഒരു ഭരണാധികാരിയെ ആത്മാർത്ഥമായി പിന്തുണച്ച, സ്നേഹിച്ച ഒരുപാട് നിഷ്പക്ഷതയുള്ള ഈ നമ്മുടെ നാട്ടിൽ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് മതവർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ അല്ല നരേന്ദ്രമോദിയുടെ നിലപാടുകളോട് യോജിപ്പുള്ള നിരവധി പേരിൽ ഒരാളാണ് ഞാനും. ഇപ്പൊ കഴിഞ്ഞ ദിവസം വരെ അത്തരം നിലപാടുകളോട് യോജിക്കുകയാണ് ചെയ്തത്. എന്നും കരുതി ഒരാൾക്ക് എല്ലാ കാലവും ഒരു ചെയ്യുന്ന കാര്യത്തോട് യോജിക്കാൻ പറ്റും. അപ്പൊ ഇന്നലെ വരെ എന്നെ അനുകൂലിച്ച എത്രയോ പേർ ഇന്നത്തെ ദിവസം എന്നെ എതിർക്കുന്നു. എന്താ കാര്യം? അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അവർ നമ്മളെ എതിർക്കും, സ്വാഭാവികമാണ്. അതേപോലെ നമ്മുടെ ഭരണാധികാരി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് അനുകൂലിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് അനുകൂലിക്കാൻ പറ്റാതിരുന്നു എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യവും വസ്തുനിഷ്ഠമായും ഞാൻ പറയുകയാണ്. ജനം ടി വിക്കും അനിൽ നമ്പ്യാർക്കും അതിന് മറുപടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായ മറുപടി നൽകുക. അല്ലാതെ ഈ തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്ത സംഘികൾ വന്നിരുന്ന് കമന്റ് ചെയ്യുന്ന അത്തരം കമന്റുകളല്ല ഞാൻ പറയുന്നത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്. വിവരവും ബോധവും വിദ്യാഭ്യാസവും തീരെ ഇല്ലാത്ത ഭരണാധികാരി എന്ത് കാണിച്ചാലും, ഞാൻ മുമ്പൊരിക്കലും എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ രാഷ്ട്രീയക്കാർ കൊടുക്കുന്ന ആട്ടുംകാട്ടം ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് കഴിച്ച് തിന്നുന്ന വിഡ്ഢികളുള്ള നമ്മുടെ നാട്ടിൽ എല്ലായിടത്തുമുള്ള ചോദ്യമല്ല. നിങ്ങൾ ഒരു ഒരു മാധ്യമ സ്ഥാപനം എന്നതിൽ എൻ്റെ ചോദ്യം ഇതാണ്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇരുപത്തിയേഴ് സാധാരണക്കാരെ ഇന്ത്യയുടെ മണ്ണിൽ വന്ന് പാകിസ്ഥാൻ ഭീകരവാദികൾ കൊന്നു. നമ്മൾ ഏതെങ്കിലും രീതിയിൽ അതിന് കാരണക്കാരായിട്ടുള്ള ഒരാളെയെങ്കിലും കൊന്നിട്ടുണ്ടോ, പിടിച്ചിട്ടുണ്ടോ? ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ഇരുപത്തിയേഴ് സാധാരണക്കാരെ കൊന്നിട്ട് പോയ ഭീകരവാദികളിൽ ഒരാളെയെങ്കിലും, നാല് പേരുണ്ടെന്നോ അഞ്ചു പേരുണ്ടെന്നോ പറയുന്നു, ഒരാളെയെങ്കിലും നമ്മൾ പിടിക്കുകയോ അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുകയോ ചെയ്തതായിട്ട് നിങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടോ? ഇത് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് നൽകുക. ഇനി നമ്മുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈ ഇരുപത്തി ഏഴ് പേരെ കൊന്ന ഭീകരവാദികളെ പിടിക്കുകയായിരുന്നു, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി വന്നിട്ട് പത്ത് വർഷം പതിമൂന്ന് വർഷത്തോളമാകുന്നു. ഈ പതിമൂന്ന് വർഷമായിട്ടും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും പോയി നമുക്ക് തകർത്തുകൊണ്ടേയിരിക്കാം. ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയായിരുന്നില്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞത് ഇന്ത്യയിലെ സാധാരണ ഇരുപത്തിയേഴ് പേരെ കൊന്നിട്ട് പോയവരെ കണ്ടുപിടിക്കുക, അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുക. അപ്പോൾ അതിന് കൂട്ടുനിന്നവരെ ഇല്ലാതാക്കുന്നതിന്റെ ഫലമായിട്ട് പതിനാല് ദിവസം നമ്മൾ കാത്തിരുന്ന് നമ്മൾ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. നല്ല കാര്യം. ഇന്ത്യയിലെ ഏതൊരു പൗരനെന്ന നിലയിലും അഭിമാനമുണ്ടായിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ആ കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണാധികാരിയോട് സ്നേഹവും ബഹുമാനവും തോന്നുന്ന ഒരു നിമിഷമായിരുന്നു അത്തരമൊരു തീരുമാനം നമ്മുടെ രാജ്യമെടുത്ത സമയത്ത്. അത്തരമൊരു തീരുമാനം എടുക്കുമ്പോൾ മാത്രമേ രാജ്യത്തെ ഓരോ പൗരനും ഈ രാജ്യത്ത് ജീവിക്കുന്നതിൽ അഭിമാനം ഉണ്ടാവത്തുള്ളൂ.